അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. FAIZ MEDIAയുടെ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയുന്നത്, നമുക്കറിയാം, ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം നായ എന്ന ജീവി നജസ്സാണ്. അതായത് നായയെ നനവോട് കൂടി തൊടുകയാണെങ്കിൽ ഏഴ് പ്രാവശ്യം കഴുകുക എന്നുള്ളത് മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ ബാധ്യതയാണ്. എന്നുവെച്ച് നായ എന്ന ജീവി വെറുക്കപ്പെടുന്ന ജീവിയായതുകൊണ്ടല്ല, നായയോട് സ്നേഹം കാണിക്കേണ്ട അല്ലെങ്കിൽ നായയോട് കാരുണ്യം കാണിക്കേണ്ട എന്നൊരിക്കലും ഇസ്ലാം മതം പറഞ്ഞിട്ടില്ല. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് തന്നെ അതിലേക്ക് അങ്ങ് ആഴത്തിൽ കടക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം. എന്നാൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നായ നജസാണെങ്കിൽ കൂടി നായയിൽ പത്ത് ഗുണങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നായയിലുള്ള നല്ല കാര്യങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാവുകയാണെങ്കിൽ അവൻ ഉന്നത പദവിയിൽ എത്തുമായിരുന്നു എന്ന് കല്ലൂബി എന്ന് പറയുന്ന കിതാബിൽ പ്രതിപാദിച്ചതായിട്ട് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നായയുടെ ജീവിത രീതിയിൽ പത്ത് ഗുണപാഠങ്ങളുണ്ട്. അത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത രീതിയിലും കൊണ്ടുവരേണ്ടതുണ്ട്. അത് അത്യാവശ്യമാണ്. കൂടുതൽ വിശദീകരണമില്ലാതെ ആ പത്ത് ഗുണങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞു പോവുകയാണ്. നായയുടെ ആ പത്ത് ഗുണങ്ങൾ ഓരോന്നും പറയുമ്പോൾ തന്നെ എന്തുകൊണ്ട് അത് മനുഷ്യനിൽ ഉണ്ടാവണം എന്ന് പറഞ്ഞതിൻ്റെ മനഃശാസ്ത്രം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. നായയിലുള്ള ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് നായ വിശപ്പേറിയ ജീവിയാണ് എന്നുള്ളതാണ്. ഈ വിശന്നിരിക്കുക അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ള കാര്യം അത് സ്വാലിഹ്യങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടയാളത്തിൽ പെടുത്തേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അവനെ അലസനാക്കുന്ന കാര്യമാണ്. സ്വാലിഹ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഭക്ഷണം കഴിച്ചാൽ ഇബാദത്തുകളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിൽ നിന്നും അവനെ അത് ഇടങ്ങേറാക്കുന്നതാണ്. നായയിലുള്ള രണ്ടാമത്തെ ഗുണം, നായ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാറില്ല. ഈ പറഞ്ഞൊരു വിഷയം അള്ളാഹുവിലേക്ക്, അതായത് അള്ളാഹുവിലേക്ക് തവക്കുലാക്കുന്ന, ഭരമേൽപ്പിക്കുന്ന ആൾക്കാരുടെ അടയാളം കൂടിയാണ്. അവരും സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കാറില്ല, അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ കാര്യം, നായ രാത്രി സമയങ്ങളിൽ കുറച്ചു സമയം മാത്രമേ ഉറങ്ങുകയുള്ളൂ. നമ്മൾ കാണുന്നതാണ് രാത്രിയൊക്കെ നായ ഇങ്ങനെ ഓരിയിടുന്നതും അതുപോലെ തന്നെ പിന്നെ നായ ഇങ്ങനെ സഞ്ചരിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ഈ നായ രാത്രി സമയങ്ങളിൽ കുറച്ചു സമയമേ ഉറങ്ങൂ എന്ന് പറഞ്ഞ ആ ഒരു വിഷയവും, രാത്രി സമയങ്ങളിൽ കുറച്ചു സമയം ഉറങ്ങുക എന്നുള്ള കാര്യവും ഒരു മുസ്ലിമായ അല്ലെങ്കിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലും കൊണ്ടുവരേണ്ടതാണ്. ഈ പറഞ്ഞ വിഷയം അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരുടെ അടയാളമാണ്. നാലാമത്തത്, ഒരു നായ ചത്തു കഴിഞ്ഞാൽ ഭൂമിയിൽ അതിന് അനന്തരാവകാശികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. ഈ പറഞ്ഞൊരു വിഷയവും ഐഹിക സുഖം ത്യജിച്ച, അതായത് നല്ല സ്വാലിഹ്യങ്ങളായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശേഷണത്തിൽ പെട്ടതുമായിട്ടുള്ള കാര്യമാണ്.
നായയിലുള്ള അഞ്ചാമത്തെ ഗുണം, നായ അതിൻ്റെ കൂട്ടുകാരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടാക്കിയാലും എത്ര കടിച്ചു കീറിയാലും അവർ അവരുടെ ആ സുഹൃത്ത് ബന്ധം, ആ സൗഹൃദം വിച്ഛേദിക്കാറില്ല. കുറച്ച് അടിയും പിടിയൊക്കെ കഴിഞ്ഞാലും നമ്മൾ കാണാറുണ്ടല്ലോ, അത് പരസ്പരം വീണ്ടും സ്നേഹത്തോടെ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയവും സത്യസന്ധരായ മുരീദീങ്ങളുടെ, നല്ല ആളുകളുടെ അടയാളത്തിൽ പെട്ടതായിട്ടുള്ള കാര്യമാണ്. ആറാമത്തത്, നായ ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന സ്ഥലങ്ങളെ ഇഷ്ടപ്പെടുന്ന ജീവിയാണ്. ഈ പറഞ്ഞ സംഗതി വിനയാന്വിതരായ നല്ല മനുഷ്യന്മാരുടെ, വിനയം കാണിക്കുന്ന ആളുകളുടെ അടയാളത്തിൽ പെട്ടതായിട്ടുള്ള കാര്യമാണ്. ഏഴാമത്തത്, നായ സ്ഥിരം കിടക്കാറുള്ള സ്ഥലത്ത് മറ്റാരെങ്കിലും കണ്ടാൽ ആ കിടക്കുന്നവരെ ശല്യപ്പെടുത്താതെ മറ്റൊരു സ്ഥലം അന്വേഷിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാറുള്ളത്. ഈ പറഞ്ഞ ഒരു വിഷയം ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരുടെ അടയാളമാണ്. അതുപോലെ തന്നെ എട്ടാമത്തെ കാര്യം, നായയെ ഒരുപാട് ദ്രോഹിക്കുകയും അതിനെ ആട്ടി ഓടിക്കുകയും ചെയ്താലും പിന്നീട് അതിന് കഴിക്കാനായി എന്തെങ്കിലും കൊടുത്താൽ അതിനോട് മുമ്പ് ചെയ്ത ദ്രോഹങ്ങൾക്ക് അത് പക വീട്ടാറില്ല, അല്ലേ? ഇതൊക്കെ നമ്മൾ ഈ പറയുന്ന വിഷയങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ അനുഭവിച്ച കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ ഒരു പറഞ്ഞ ഈ ഒരു സംഗതി അത് ഭയഭക്തിയുള്ള നല്ല ഖുശൂഉള്ള ആളുകളുടെ അടയാളങ്ങളിൽ പെട്ടതായിട്ടുള്ള കാര്യമാണ്. നായകളുടെ ഗുണങ്ങളിൽ ഒൻപതാമത്തേത്, ഭക്ഷണം കൊണ്ടുവന്നാൽ അതിലേക്ക് നോക്കി വിദൂര സ്ഥലത്തിരിക്കും. ഈ പറഞ്ഞൊരു വിഷയം ദരിദ്രന്മാരുടെ അടയാളത്തിൽ പെട്ടതായിട്ടുള്ള കാര്യമാണ്. പത്താമത്തത്, നായ ഒരു സ്ഥലത്ത് നിന്ന് വിട്ടുപോയാൽ അവിടേക്ക് സാധാരണയായിട്ട് തിരിഞ്ഞു നോക്കാറില്ല. ഈ പറഞ്ഞ സംഗതി, ഈ പറഞ്ഞൊരു വിഷയം അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകളുടെ അടയാളമാണ്. അപ്പോൾ നമ്മളിപ്പം പറഞ്ഞ ഈ ഒരു പത്ത് ഗുണങ്ങൾ, നായയിലുള്ള പത്ത് ഗുണങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലും കൊണ്ടുവരികയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അവന് കൊണ്ടുവരാൻ സാധിക്കും. അവൻ്റെ ജീവിതം നന്നാകും. അവൻ ഒരു നല്ല ഉത്തമനായ സ്വാലിഹിയായ സ്വാലിഹായ ഒരു മനുഷ്യനായിട്ട് മാറുന്നതാണ്. നമ്മളിപ്പം പറഞ്ഞ ഈ പത്ത് ഗുണങ്ങൾ ബഹുമാനപ്പെട്ട ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള ഈ പത്ത് ഗുണങ്ങൾ റൂഹുൽ ബയാൻ എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നായ ഒരു നജസാണെന്ന് കരുതി നായയെ നമ്മൾ വെറുക്കാനോ അല്ലെങ്കിൽ ആട്ടി ഓടിക്കാനോ നിൽക്കണ്ട. കാരണം നായയിൽ നമുക്കൊരുപാട് പാഠങ്ങൾ, ഒരുപാട് നല്ല ഗുണപാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെന്ന് തീർച്ചയായിട്ടും നമ്മളും ഓരോരുത്തരും മനസ്സിലാക്കണം. പിന്നെന്തുകൊണ്ട് നായ നജസായി എന്നുള്ള വിഷയങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഒരുപാട് അതിൻ്റെ ശാസ്ത്രവശങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ട് നജസായി എന്നുള്ളതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.